ഇന്ന് ലോക പൈതൃക ദിനം. ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളി വാസ്തുവിദ്യ കൊണ്ട് വിസ്മയം തീർക്കുകയാണ്. 1700-ലേറെ വർഷം പഴക്കമുള്ള സുറിയാനി പള്ളി ലോക പൈതൃക ദിനത്തിൽ കേരളത്തിന്റെ അഭിമാന സ്തംഭമായി തലയുയർത്തി നിൽക്കുകയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളീയ ക്ഷേത്രശില്പകലാ മാതൃകയിൽ പണിത ചെങ്ങന്നൂർ പഴയ സുറിയാനിപ്പള്ളി ആധുനികതയ്ക്ക് പിടികൊടുക്കാതെ പൗരാണികതയുടെ പൊലിമയാവുകയാണ്. അന്നത്തെ നാടുവാഴിയായിരുന്ന വഞ്ഞിപ്പുഴ തമ്പ്രാക്കൾ പണികഴിപ്പിച്ച ചെങ്ങന്നൂർ പഴയ സുറിയാനിപ്പള്ളിയാണ് ഈ വാസ്തുവിസ്മയം. മുഖപ്പ്, മാളികപ്പുര, വലിയ കരിങ്കൽപ്പാളികൾ, അടുക്കിപ്പണിതിരിക്കുന്ന ഭിത്തികൾ, ഭിത്തിയിലുള്ള കൊത്തുപണികൾ, കരിങ്കൽ വിളക്കുതൂണുകൾ, കൽത്തൊട്ടി എന്നിവ ശില്പകലാവൈഭവത്തിന്റെ മായാത്ത തെളിവുകളാണ്. പള്ളിയുടെ മുൻഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന 33.5 അടി ഉയരമുള്ള കൽക്കുരിശ് നൂറ്റാണ്ടിന്റെ തന്നെ അത്ഭുതമാണ്.
ഇവിടെ ഈ നിർമ്മാണങ്ങളൊക്കെയും കണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കുവാനുമൊക്കെയായിട്ട് ധാരാളം സന്ദർശകർ കടന്നു വരുന്നുണ്ട്. ഈ ദേവാലയത്തിന്റെ വെളിയിലുള്ള കൽക്കുരിശ് ഏഷ്യയിലെ ഏറ്റവും വലിയ കൽക്കുരിശാണ്. പൗരാണികതയുടെ മകുട ഉദാഹരണമാണ്. സമസ്ത മേഖലകളിലുള്ള ദേവാലയങ്ങളിൽ വെച്ച് ഈ പരിശുദ്ധ ചെങ്ങന്നൂർ പഴയ സുറിയാനിപ്പള്ളി എന്നറിയപ്പെടുന്ന ഈ പരിശുദ്ധ ദേവാലയം ഇന്നും ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അനേക സന്ദർശകരെ ഈ ദേവാലയത്തിൽ കടന്നു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
പള്ളിയോട് ചേർന്നുള്ള ചമയപ്പുരമാളിക, പത്തായപ്പുര, മുറിത്തട്ടുമാളിക, തേച്ചേരി പൂമുഖം, പടിപ്പുരമാളിക എന്നിവ പുരാണ തച്ചുശാസ്ത്രത്തിന്റെ തനിമയും പ്രൗഢിയും വിളിച്ചോതുന്നു. പടിപ്പുരമാളികയിൽ കല്ലുപാകിയ വിശ്രമ സങ്കേതങ്ങളുമുണ്ട്. പടിപ്പുരമാളികയിൽ കൊത്തിവച്ച ശില്പങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളാണ്. ഏഴര പള്ളികൾക്കൊപ്പം ചരിത്രഗതികൾക്ക് സാക്ഷ്യം വഹിച്ച പള്ളിയാണ് ചെങ്ങന്നൂർ സുറിയാനിപ്പള്ളി.
നിരണം പള്ളി കഴിഞ്ഞാൽ മധ്യതിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ പങ്കെടുത്ത് ആരാധനയിൽ കണ്ടിരുന്ന ഒരു ദേവാലയമാണ് ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളി. ഇതിന് പഴമയുടെ കാലഘട്ടം 2000 വർഷത്തോളം കാലഘട്ടം പഴക്കമുണ്ട്. ഇതിൻ്റെ കൊത്തുപണികൾ വളരെ പ്രധാനപ്പെട്ട കൊത്തുപണികളാണ്. ഇതിൻ്റെ ശില്പങ്ങൾ പ്രധാനപ്പെട്ടതുമായ ഹിന്ദു ആചാരപ്രകാരമുള്ള പല ശില്പങ്ങളും ഇതിനകത്ത് കാണുവാൻ കഴിയും.
പൗരാണികമായ ഈ ദേവാലയ നിർമ്മാണം പഠിക്കാൻ ധാരാളം പേർ ഇന്നും വരുന്നുണ്ട്. പൗരാണിക പ്രൗഢിക്ക് തെളിവാണ് ചെങ്ങന്നൂരിലെ ഈ സുറിയാനിപ്പള്ളി. Kerala Vision News, Alappuzha.